1980കളിലും 90കളിലും മലയാള സിനിമയിലെ പ്രിയപ്പെട്ട നായികമാരിലൊരാളായിരുന്നു shanthi krishna. 16-ാം വയസ്സിൽ ഭരതൻ സംവിധാനം ചെയ്ത നിദ്ര എന്ന സിനിമയിലൂടെയായിരുന്നു ശാന്തികൃഷ്ണയുടെ സിനിമാരംഗത്തെ അരങ്ങേറ്റം. പിന്നീടങ്ങോട്ട് മലയാളത്തിലെ മിക്ക നടന്മാരുടെയും നായികയായി shanthi krishna അഭിനയിച്ചു. 1994-ൽ ചകോരം എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും താരം സ്വന്തമാക്കിയിരുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കുന്നതിനിടെയായിരുന്നു ശാന്തികൃഷ്ണയും നടൻ ശ്രീനാഥും വിവാഹിതരായത്. 1984-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. രണ്ടുപേരുടെയും പ്രണയ വിവാഹമായിരുന്നു. പ്രേമത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ആളായിരുന്നു താരം. അതൊക്കെ അങ്ങ് അറിയാതെ വന്നുപോയതാണ്. ഫിസിക്കൽ അട്രാക്ഷനും ഉണ്ടാവും. കാരണം ശ്രീനാഥ് അന്ന് ഭയങ്കര സുന്ദരനായിരുന്നു. ഉയരമുള്ള സുന്ദരനായിരുന്നു ശ്രീനാഥ്. ഒരു ഡ്രീം ബോയ് ആയിരുന്നു. ഞങ്ങൾ ജോഡിയായപ്പോൾ ആളുകൾക്കും അത് ഇഷ്ടപ്പെട്ടു. നമ്മൾ വിചാരിക്കുന്നത് പോലെയാവില്ലല്ലോ ലൈഫിൽ എല്ലാം നടക്കുന്നത്. പ്രണയം എന്നിൽ സംഭവിച്ചത് പോയതാണ്. ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ സംസാരവും പെരുമാറ്റവും ഇഷ്ടപ്പെട്ടു. അന്ന് എന്റെ പ്രായവും അതായിരുന്നു. 20-ാമത്തെ വയസ്സിലായിരുന്നു വിവാഹം. കത്തുകളിലൂടെയും ഫോൺ കോളുകളിലൂടെയുമാണ് പ്രണയിച്ചിരുന്നത്. ഫോൺ അടിക്കുമ്പോഴേ മനസ്സിൽ ബട്ടർഫ്ലൈസ് വരുമായിരുന്നു. ടിപ്പിക്കൽ ലവായിരുന്നു ശ്രീനാഥുമായിട്ടുണ്ടായിരുന്നത്. ശ്രീനാഥിനോട് ഇഷ്ടം തോന്നുമ്പോൾ ശാന്തികൃഷ്ണയ്ക്ക് 19 വയസ്സ് മാത്രമായിരുന്നു പ്രായം. 20-ാം വയസ്സിൽ വിവാഹം കഴിക്കുകയും ചെയ്തു. ശരിയായ തെരഞ്ഞെടുപ്പാണോ എന്ന് കുടുംബം വരെ ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ shanthi krishna പിടിവാശിയിൽ തന്നെയായിരുന്നു. ചിലർ മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുക, മറ്റു ചിലർ സ്വന്തം അനുഭവങ്ങളിലൂടെയാകും പലതും മനസ്സിലാക്കുക. അതിൽ സ്വന്തം അനുഭവത്തിലൂടെ പാഠം പഠിച്ചയാളാണ് shanthi krishna. വിവാഹം കഴിഞ്ഞ് 12 വർഷങ്ങൾക്ക് ശേഷം ശാന്തികൃഷ്ണയും ശ്രീനാഥും വിവാഹമോചിതരായി. ശ്രീനാഥുമായുള്ള വിവാഹമോചനത്തിനു ശേഷം 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും shanthi krishna വിവാഹം കഴിച്ചു. US-ൽ വ്യവസായിയായ ബജോരെ സദാശിവനെ shanthi krishna വിവാഹം കഴിച്ചത്. തുടക്കത്തിൽ നല്ല രീതിയിലായിരുന്നു വിവാഹ ജീവിതം മുന്നോട്ടു പോയത്. പിന്നീട് ആ ബന്ധത്തിലും വിള്ളൽ ഉണ്ടായി. അവർക്കവരെ തന്നെ നഷ്ടമായി. സ്വന്തമായി ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. വെറും ഉത്തരവുകൾ മാത്രം പിന്തുടരുന്ന അവസ്ഥ. ഒരു പാവയെപ്പോലെ. അതൊരു ബുദ്ധിമുട്ടേറിയ കാലമായിരുന്നു. സ്വന്തമായി വരുമാനമുണ്ടായിരുന്നില്ല. എല്ലാത്തിനും മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരുന്നു. തുടർന്ന് ഒട്ടും ശരിയാകില്ല എന്ന് തോന്നിയപ്പോൾ 2016-ൽ ആ വിവാഹബന്ധവും വേർപെടുത്തി. ഈ ബന്ധത്തിൽ ശാന്തികൃഷ്ണയ്ക്ക് 2 മക്കളുണ്ട്. നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കാത്തത് ജീവിതത്തിൽ എന്നും ഒരു വേദനയായി നിലനിൽക്കുമെന്നാണ് shanthi krishna പറയുന്നത്. പിന്നെ ഇതെല്ലാം ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ലൈഫിലെ ഏറ്റവും വലിയ നേട്ടമായി കരുതുന്നത് മക്കളെയാണ്. പിന്നെ എൻ്റെ കുടുംബവും. അങ്ങനെയൊരു കുടുംബത്തിൽ ജനിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അച്ഛനെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. മക്കൾ നിധിയാണ്. അവരില്ലെങ്കിൽ ഞാനില്ല. അവർ വന്ന ശേഷമാണ് ലൈഫിൽ മോട്ടിവേഷൻ ഉണ്ടായത്. മകനാണ് ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്.
എന്റെ വിഷമം പറയാൻ പാർട്ട്ണർ ഇല്ലാത്തതുകൊണ്ട് മക്കളോടാണ് പറയാറ്. അവരുടെ അമ്മയുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയാം. ആ രീതിയിൽ അവർ കാണൂ. അവരുമായി സംസാരിച്ചാൽ തന്നെ ഹാപ്പിയാകും. അടുത്ത മാസം അവരെ കാണാൻ അമേരിക്കയ്ക്ക് പോവുകയാണ്. നിദ്ര എന്ന ഭരതൻ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് കയറിക്കൂടിയ നടിയാണ് shanthi krishna. മലയാളികളുടെ എന്നത്തെയും പ്രിയ നായിക. അഭിനയിച്ച സിനിമകളിലെല്ലാം ഗംഭീര പ്രകടനമായിരുന്നു. നായികയായി സിനിമാ ജീവിതം തുടങ്ങിയ താരം പിന്നീട് ഉപനായികയായും അമ്മ, സഹോദരി വേഷങ്ങൾ ചെയ്തും ഇന്നും സിനിമയിൽ സജീവമാണ്. ഏറെക്കാലത്തെ ബാംഗ്ലൂർ ജീവിതത്തിനു ശേഷം അടുത്തിടെയാണ് താരം കൊച്ചിയിലേക്ക് താമസം മാറിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.